ഗാർഡനൊക്കെ സെറ്റാക്കി എടുത്തപ്പം പുതിയതായിട്ട് കുറച്ച് ചെടികളൊക്കെ ഒന്ന് ആഡ് ചെയ്യണമെന്നുള്ളൊരു മോഹം കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ സ്ഥിരം പോവാറുണ്ടായിരുന്ന ഒരു നഴ്സറി ഉണ്ടായിരുന്നേ, അവിടേക്ക് പോയി. Petunia മേടിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പം ബൊഗെയിൻവില്ലയുടെ ഒരു ഫ്ലവർ ഷോ നടക്കുന്ന പോലെയായിരുന്നു കേട്ടോ. കയറി ചെന്നപ്പോൾ തന്നെ ഒരുപാട് ബൊഗെയിൻവില്ല ദാ ഇതേപോലെ പല വെറൈറ്റിയിൽ നിൽപ്പുണ്ടായിരുന്നു. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്വേഷിച്ച് ചെന്ന ചെടി മാത്രമില്ല, ബാക്കിയുള്ള എല്ലാ ചെടികളും അവിടെ ഉണ്ടായിരുന്നു. ദേ അമ്പഴം, ഓറഞ്ച്. ഇത് ഓറഞ്ചാണോ നാരങ്ങയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും സൈസ് കണ്ടിട്ട് എനിക്ക് ഓറഞ്ച് ആണെന്നാണ് തോന്നുന്നത്. Petunia ഇല്ലാന്നറിഞ്ഞു. എന്നാൽ പിന്നെ ഏതായാലും വന്നല്ലേ, എല്ലാം ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. പണ്ട് വന്നപ്പം ഇത്രയും ചെടി ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉള്ളിലോട്ട് ഒരുപാട് അവർ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം ഈ ബൊഗെയിൻവില്ല തന്നെയാണ്. പോയ സമയം നല്ല നട്ടുച്ചയായിരുന്നത് കൊണ്ട് വെയിലത്ത് നിന്ന് ഉരുകുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോകാൻ നിന്നില്ല. Petunia മേടിക്കാനാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ തൊട്ടടുത്ത് വേറൊരു നഴ്സറി ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പം ഭാഗ്യത്തിന് സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഞാൻ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. അത് ഏതാ കളറെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റ, bye bye.